എന്തൊക്കെയാണ് ഈ കൊച്ചു കേരളത്തിൽ സംഭവിക്കുന്ന? എന്തൊക്കെ കാര്യങ്ങളാണ്? ഏ
എന്തൊക്കെയാണ് നടക്കുന്നേ?
ആ എന്തൊക്കെയാ ഇത്?
എന്തൊക്കെയാ
അഭിലാഷ, ഇവിടെ അടിസ്ഥാനപരമായ പ്രശ്നം, എത്രയൊക്കെ ചർച്ച ചെയ്താലും ഹരിചന്ദ്രൻ ഹരിചന്ദ്രനായും പെരുങ്കള്ളി പെരുങ്കള്ളിയായും തുടരും എന്ന കാര്യത്തിൽ ഒരു തർക്കവും വേണ്ട.
എന്താ ഉറക്കം വരുന്നു.
ഇവിടെ ആരും ആരെയും മനഃപൂർവ്വമായി പെരുങ്കള്ളിയാക്കാൻ ശ്രമിക്കുന്നില്ല.
നൂറ് ശതമാനവും ഞാൻ യോജിക്കുന്നു.
ഒരു വിഷയമുണ്ടായിരിക്കുന്നു. ആ വിഷയമുണ്ടാകുന്നത് പട്ടത്ത് വെച്ചാണ്.
അതൊക്കെ നാട്ടുകാർക്കറിയാവുന്ന കാര്യമല്ലേ?
പട്ടത്ത് വെച്ച് ഒരു K S R T C സൂപ്പർഫാസ്റ്റിൻ്റെ ഡ്രൈവറുമായി നഗരമാതാവും അവരുടെ ഭർത്താവ് കൂടിയായ Balussery M L A Sachin ദേവും ഉൾപ്പെടെ
പടപേടിച്ച് പന്തളത്തി എന്നപ്പോ പന്തവും കുത്തിപ്പട പന്തളത്തോട്ടെന്ന് പറഞ്ഞ പോലെ ആയല്ലോ.
ഈശ്വര, ഇതൊക്കെ എന്റെ തലയിലാവൂലോ.
അതെങ്ങനെ നിന്റെ തലയിലാവണം?
പിന്നെ നീ കയറിയേക്കോ?
ഞാൻ ഞാനാക്കണ, ഞാൻ അതിന്റെ ഒരു കുറവ് മാത്രമേ ഉള്ളൂ.
ഏറ്റവും അവസാനം മാധ്യമങ്ങളോട് സംസാരിക്കുന്നത് സംസ്ഥാന നമ്മുടെ തിരുവനന്തപുരത്തിന്റെ മേയറാണ്. ഏറ്റവും പ്രായം കുറഞ്ഞ മേയറാണ്.
ആ കറക്റ്റാണ്, കറക്റ്റാണല്ലേ?
കറക്റ്റാ, പക്ഷെ ഞാൻ പുറത്തുണ്ടാവും.
ആ മേയർ സംസാരിച്ചതെല്ലാം നമ്മൾ ആദ്യം മൂല മുഖവിലേക്കെടുത്തു. എന്നാൽ തെളിവുകളെല്ലാം അവർ പറഞ്ഞതിന് വിരുദ്ധമായിട്ടാണ് വന്നുകൊണ്ടിരിക്കുന്നത്. ലൈംഗിക പിന്നെ ആക്ഷേപം നടത്തിയ ഡ്രൈവർ ഡ്രൈവർ മദ്യപാനിയായിരുന്നു, മദ്യപിച്ചിരുന്നു, അദ്ദേഹം ലഹരി പദാർത്ഥങ്ങൾ ഉപയോഗിച്ചിരുന്നു എന്ന് പറഞ്ഞു.
ആര് പറഞ്ഞു? എപ്പ പറഞ്ഞു? ഞാൻ പറഞ്ഞിട്ടില്ല.
പോലീസ് ആ സ്പോട്ടിൽ നിന്ന് തന്നെ അദ്ദേഹത്തെ കസ്റ്റഡിയിലെടുക്കുന്നു. അദ്ദേഹത്തെ കൊണ്ടുപോയി ലഹരി പരിശോധനയ്ക്ക് വിധേയനാകുന്നു. അദ്ദേഹം ലഹരി ഉപയോഗിച്ചിട്ടില്ല എന്ന് ബോധ്യപ്പെടുന്നു.
കാര്യങ്ങളൊക്കെ കൈവിട്ട് പോയല്ലോ തിരുവക്രമാ.
ഞാൻ തിരുവനന്തപുരത്തേക്കൊന്ന് വിളിച്ചാലോ?
നീ പോയി വിളിച്ചോടാ, ഞാൻ പോവാ.
ഈ ഈ പറയുന്ന എവിടെ വെച്ചാണോ ഇവർ വാഹനം തടഞ്ഞിട്ടത്, ആ വാഹനം തടഞ്ഞിട്ടത് അവിടെ റെഡ് സിഗ്നൽ നിർത്തിയപ്പോഴാണ് ഞങ്ങൾ പോയി സംസാരിച്ചതെന്ന് പറയുന്നു. പച്ച കള്ളമാണെന്ന് പറയുന്നു. പച്ച കള്ളമാണെന്ന് നമുക്ക് ബോധ്യപ്പെടുന്നു.
ഞാൻ പറഞ്ഞില്ലേ അമ്മാവാ, ഇവൻ കള്ള റാസ്കലാണ്.
അമ്മാവാ, അങ്ങനല്ല അത്.
അമ്മാവൻ ഇനി ഇതിൽ ഇടപെടണ്ട, ഞാൻ അവനെ കൈകാര്യം ചെയ്തോളാം. മാറിയില്ല.
എന്തിനാടാ ദിനേശ നാട്ടുകാരെ ചിരിപ്പിക്കാൻ വേണ്ടി ഇങ്ങനെ ഓരോന്ന് ചെയ്തു കൂട്ടുന്നത്?
ആ റെഡ് സിഗ്നലിന് മുന്നിലുള്ള അവിടെ ഗ്രീൻ സിഗ്നൽ വരുമ്പോൾ അതിന് മുന്നിലേക്ക് ഇടതുവശത്തുകൂടി വണ്ടി ഓവർടേക്ക് ചെയ്ത്, അവർ സഞ്ചരിക്കുന്ന കാർ ഓവർടേക്ക് ചെയ്ത് സീബ്ര ലൈനിൽ ക്രോസ് ഇട്ടുകൊണ്ടാണ് ആ വാഹനം തടഞ്ഞു നിർത്തിയിരിക്കുന്നത്.
എന്റെ ഈ അന്ന സത്യം ഞാനങ്ങനെ ചെയ്തിട്ടില്ല. വെറുതെ കഴിഞ്ഞ ആഴ്ച നടന്ന കാര്യങ്ങൾ പറഞ്ഞ് എന്നെ നാറ്റിക്കരുത്.
അങ്ങനെ പറയുന്നവരെ പച്ചക്കള്ളി എന്നല്ലേ പറയേണ്ടത്?
അച്ചടക്കമില്ലാതെ പെരുമാറിയാൽ അറിയാലോ, ഞങ്ങളത് പഠിപ്പിക്കും.
അപ്പോൾ ആ രീതിയിൽ തുടർച്ചയായി പച്ചക്കള്ളം പറഞ്ഞുകൊണ്ടിരിക്കുന്ന ഒരു മേയർ തിരുവനന്തപുരത്തിന് അപമാനമാണ്.
വല്ല കാര്യമുണ്ടോ? എന്തിനാണ് ഇങ്ങനെ ഇല്ലാന്ന് നടക്കണേ?
നിനക്കിതെങ്ങനെ സഹിക്കാൻ കഴിയും ജോസേ? ആ ജോസേ, ഇതങ്ങോട്ട് കൂടി.
ഒന്ന് പോടോടുന്നു.
തൽക്കാലം ഇത്രയും മതി, വരട്ടെ.